ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമുക്ക് ഉള്ളി എങ്ങനെ ഒരു ഓയിലും യൂസ് ചെയ്യാണ്ട് നമുക്ക് എങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണിക്കൊക്കെ മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു സാധനമല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ.
അപ്പം എയർ ഫ്രയറിലാണ് ഞാനിവിടെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്കെങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉള്ളിയാണ്. രണ്ട് വലിയ ഉള്ളി തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ്. നമ്മൾ സാധാ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 20 to 25 minutes വെച്ച് കൊടുക്കുമ്പോൾ അതിന് നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള നല്ല ഉള്ളി നമുക്ക് കിട്ടുവേ. അപ്പം ഒരു തുള്ളി ഓയിൽ വരെ ഇല്ലാണ്ടിട്ട് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് healthy ആയിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മളെല്ലാ ബിരിയാണിയിലും ചേർക്കുന്ന ഒരു സാധനമല്ലേ ഈ ഒരു ഫ്രൈഡ് ഉള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയല്ലേ. മസാലക്കൊക്കെ നമുക്ക് ഈ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കാനും പറ്റും. നല്ല ഒരു healthy ആയിട്ടുള്ള നമുക്ക് ഉള്ളി നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും വെച്ച് കൊടുത്താൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഓയിലില്ലാണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു എയർ ഫ്രയറിൽ വെച്ചിട്ട്. അപ്പം തീ കൂട്ടി വെക്കാണ്ട് അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരു 1 to 10, 100 to 10 വരെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചെയ്തെടുത്താൽ നല്ല ഒരു രീതിക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ഏകദേശം ഉള്ളി ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ ഒരു 2 മിനിറ്റോളം ഒന്ന് നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഉള്ളി നല്ല ഫ്രൈ ആയി വരുവേ. അപ്പോൾ തൊടുമ്പം തന്നെ നല്ല ക്രിസ്പി സൗണ്ടൊക്കെ കേൾക്കുക. അത്രയ്ക്ക് നല്ല ക്രിസ്പി തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് മാറ്റം ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ ഓയിൽ ഫ്രൈ ചെയ്യുന്ന അതേ ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു എയർ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ എയർ ഫ്രയറൊക്കെ ഉള്ള ആൾക്കാർ. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ബാക്കിയുള്ള ഓയിൽ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്യാനും പറ്റുമേ. അപ്പോൾ ഒരു 20 to 25 minutes നമുക്ക് വെച്ച് കൊടുത്താൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റിൽ യാതൊരുവിധ മാറ്റവും ഇല്ലാത്ത നല്ല ഉള്ളി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുമേ. ഉള്ളിക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയല്ല, അപ്പോൾ യാതൊരുവിധ കേടോ ഒന്നും മോശമൊന്നും ആവുകയും ചെയ്യില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാനും പറ്റും. ബാക്കി വന്നത് ആവശ്യത്തിന് നമുക്ക് വേറെ ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റുമല്ലോ. അപ്പം ഓയിലില്ലാണ്ട് നമുക്ക് healthy ആയിട്ട് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഉള്ളി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ചെയ്ത് കാണിക്കുന്നത് ഒന്ന് രണ്ട് റെസിപ്പീസൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എയർ ഫ്രയറിൽ കാണിക്കുന്നത് നമുക്ക് കബാബ് എങ്ങനെ ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ചിക്കന്, പിന്നെ പിസ്സ, അതൊക്കെ കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇട്ട വീഡിയോസ് തന്നെയല്ല, അപ്പോൾ വീണ്ടും വീണ്ടും ഫുള്ളായിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അല്പം അല്പമായിട്ട് കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരാം. അപ്പം ഇത് ചിക്കൻ്റെ കബാബാണ്. കബാബ് ഇതുപോലെ ചിക്കൻ അരച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കബാബൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കന് ഒക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.